ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് തുടക്കമായി. ഡിസംബർ എട്ടിനാണ് മത്സരങ്ങളുടെ സമാപനം നടക്കുക.
ഗ്രാമപ്രദേശങ്ങളിലെ യുവാക്കളെയും ലക്ഷ്യമിട്ടാണ് ഗ്രാമപഞ്ചായത്തുകൾ കേരളോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ വിവിധ മത്സരങ്ങൾക്കാണ് തുടക്കമായത്. ഞായറാഴ്ച രാത്രി കൂനത്തറ രാഗം ഗ്രൗണ്ടിൽ നടന്ന വോളിബോൾ മത്സരത്തിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള നിരവധി ക്ലബ്ബുകൾ പങ്കെടുത്തു. അവധി ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് ഭൂരിഭാഗം മത്സരങ്ങളും നടക്കുന്നത്. നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ ആര്യങ്കാവ് മൈതാനിയിൽ ക്രിക്കറ്റ് മത്സരങ്ങളും ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ വാണിയംകുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ അത്ലറ്റിക് മത്സരങ്ങളും ആറിന് കൂനത്തറ ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ കലാമത്സരങ്ങളും ഡിസംബർ ഏഴ്, എട്ട് തീയതികളിൽ വാണിയംകുളം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ ഫുട്ബോൾ മത്സരവും നടക്കുമെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഹരിദാസ് പറഞ്ഞു.
കേരളോത്സവം വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് ഇന്നലെ മുതൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഷൊർണൂരിൻ്റെ പ്രിയങ്കരനായ എം എൽ എ ഉദ്ഘാടനം ചെയ്ത് വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് ഇന്നലെ എം എൽ എ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഷട്ടിൽ ടൂർണമെൻറ്റ് ഇന്നലെയും ഇന്നുമായി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി ഏഹ്, നടക്കുകയാണ്. ഇന്നിവിടെ വോളിബോൾ മത്സരം രാഗം ക്ലബ്ബ് മൈതാനത്ത് വെച്ച് ഇന്നിവിടെ നടക്കുകയാണ്. അതിൻ്റെ ഫൈനൽ മത്സരം നടക്കുന്ന ഇന്ന് അവസാനിക്കും. അടുത്ത ഞായറാഴ്ച മുപ്പത്, ഒന്ന് തീയതികളിലായി ഏഹ്, നമ്മുടെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ആര്യങ്കാവ് മൈതാനിയിലും ഏഴ്, എട്ട് തീയതികളിലായി football tournament T R K ഹൈസ്കൂളിലും വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഏഹ്, സമാപനം എട്ടാം തീയതി വൈകുന്നേരം ഏഹ്, സംഘടിപ്പിക്കാനാണ് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഉള്ള രജിസ്ട്രേഷൻ ഏഹ്, എല്ലാ മേഖലയിലും, എല്ലാ ഏതെല്ലാം കായിക മേഖലയിലാണ് കേരളോത്സവത്തിൻ്റെ മാനുവൽ പറയുന്നതെങ്കിൽ അതിലെല്ലാം ഏഹ്, നല്ല രീതിയിലുള്ള ഏഹ്, രജിസ്ട്രേഷൻ വിവിധ ക്ലബ്ബുകൾ ഏഹ്, നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു ഉത്സവമായി വാണിയംകുളത്ത് ഏഹ്, കേരളോത്സവം വളരെ നന്നായി തന്നെ വരുന്ന ദിവസങ്ങളിൽ രണ്ടാഴ്ചകളിലായി നടക്കുവാൻ പോവുകയാണ്.
News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.